Holy Heaven ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ അൺലോക്ക് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പെർഫോമൻസിനെ അടുത്ത ലെവലിലേക്ക് എത്തിക്കാൻ പോകുന്ന ഒരു കിടിലൻ രഹസ്യമാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താന്നോ? നമ്മളാരും അത്ര ശ്രദ്ധ കൊടുക്കാത്ത, പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയൊരു സീക്രട്ട് വെപ്പൺ. അതെ, നമ്മുടെ ശ്വാസം തന്നെ. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതം തുടങ്ങുന്നത് ഒരു ശ്വാസത്തിലാണ്, അവസാനിക്കുന്നതും ഒരൊറ്റ ശ്വാസത്തിൽ, അല്ലേ? ഇതിനിടയിൽ നമ്മൾ കോടിക്കണക്കിന് തവണ ശ്വാസം എടുക്കുന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മൾ എത്ര പേരതിനെപ്പറ്റി ശരിക്കും ചിന്തിക്കാറുണ്ട്? പക്ഷേ ഈ രണ്ട് ശ്വാസങ്ങൾക്കിടയിലുള്ള ജീവിതത്തിൽ നമ്മൾ ശരിയായിട്ടാണോ ശ്വാസമെടുക്കുന്നത്? സത്യം എന്താണെന്നറിയാമോ? നമ്മളിൽ ഭൂരിഭാഗം പേരും ശ്വാസമെടുക്കുന്നത് തെറ്റായിട്ടാണ്. നമ്മൾ അറിയാതെ തന്നെ ഇത് നമ്മുടെ സ്ട്രെസ് ലെവല് കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്. ഇതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ശരീരത്തിനകത്തുള്ള രണ്ട് മെയിൻ സ്വിച്ചുകളെക്കുറിച്ച് നമ്മൾ അറിയണം. ഒന്നാമത്തേത് സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം. ഇതിനെ നമുക്ക് സ്ട്രെസ് മോഡ് അല്ലെങ്കിൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡ് എന്ന് വിളിക്കാം. രണ്ടാമത്തേത് പാരസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം. ഇതാണ് നമ്മുടെ റിലാക്സ് മോഡ്. ഒന്ന് നമ്മളെ ഒരു പ്രശ്നം വരുമ്പോൾ നേരിടാൻ റെഡിയാക്കുമ്പോൾ, മറ്റേത് നമ്മളെ കൂളാക്കി റിക്കവർ ചെയ്യാൻ സഹായിക്കുന്നു. സാധാരണയായി ഈ സ്വിച്ചുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇവിടെയാണ് ട്വിസ്റ്റ്. ഇതിനെ നമുക്ക് ബോധപൂർവം കൺട്രോൾ ചെയ്യാൻ ഒരു റിമോട്ട് കൺട്രോൾ നമ്മുടെ കയ്യിലുണ്ട്. ആ ഒരു മാന്ത്രിക ഉപകരണം വേറൊന്നുമല്ല, നമ്മുടെ സ്വന്തം ശ്വാസം. അപ്പോ നമുക്ക് നേരെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ടെക്നിക്കിലേക്ക് കടക്കാം, Diaphragmatic Breathing. നമ്മളിൽ മിക്കവരും ശ്വാസമെടുക്കുന്നത് നെഞ്ചുപയോഗിച്ചാണ്, അല്ലേ? പക്ഷേ ഇത് നമ്മുടെ ശരീരത്തിന് കൊടുക്കുന്ന ഒരു സിഗ്നൽ സ്ട്രെസ്സാണ്. എന്നാൽ Diaphragmatic Breathing, അതായത് വയറുപയോഗിച്ച് ശ്വാസമെടുക്കുമ്പോൾ നമ്മുടെ സ്ട്രെസ്സ് ഹോർമോണായ കോർട്ടിസോൾ കുറയും, കോർ സ്റ്റെബിലിറ്റി കൂടും, ശരീരത്തിലേക്ക് മാക്സിമം ഓക്സിജൻ എത്തും. പക്ഷേ ഏറ്റവും പ്രധാനമെന്താണെന്നോ? ഇത് നമ്മുടെ ശരീരത്തിലെ റിലാക്സേഷൻ സ്വിച്ചായ വാഗസ് നെർവിനെ ആക്ടിവേറ്റ് ചെയ്യും. ഒറ്റയടിക്ക് നമ്മൾ കൂളാകും. ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരു കൈ വയറ്റിൽ വയ്ക്കുക. ഇനി മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നെഞ്ച് അധികം അനങ്ങരുത്. പകരം നിങ്ങളുടെ വയറ് ഒരു ബലൂൺ പോലെ വീർത്ത് ആ കൈ മുന്നോട്ട് തള്ളണം. എന്നിട്ട് സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. ഇതാണ് നമ്മുടെ സ്വാഭാവികമായ ശ്വാസനരീതി. ഓക്കെ, ലെവൽ വൺ കഴിഞ്ഞു. ഇനി ലെവൽ ടൂയിലേക്ക് പോയാലോ? ഏകാഗ്രതയ്ക്കുള്ള നമ്മുടെ അടുത്ത വെപ്പൺ Box Breathing. ഇതങ്ങനെ ഒരു സിമ്പിൾ ടെക്നിക്കല്ല കേട്ടോ. യുദ്ധം പോലെയുള്ള ഹൈ പ്രഷർ സിറ്റുവേഷനിൽ പോലും കൂളായിരിക്കാൻ നേവി സീലുകളെ പോലുള്ള എലൈറ്റ് ഫോഴ്സസ് ഉപയോഗിക്കുന്ന ഒരു പവർഫുൾ ടെക്നിക്കാണ്. ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗിന് മുമ്പോ അല്ലെങ്കിൽ വല്ലാതെ ദേഷ്യം വരുന്ന സമയത്തോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ ശ്വാസം പിടിച്ചു വെക്കുമ്പോൾ നമ്മുടെ ബ്ലഡിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ചെറുതായിട്ടൊന്ന് കൂടും. ഇത് തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകളെ വികസിപ്പിക്കും. അതോടെ കൂടുതൽ ഓക്സിജൻ ബ്രെയിനിലേക്കെത്തും. ഇതിന്റെ റിസൾട്ട് എന്താന്നോ? നിങ്ങളുടെ നെർവസ് സിസ്റ്റം മൊത്തത്തിലൊന്ന് റീസെറ്റ് ആവും. കിട്ടുന്നത് ഒരു ലേസർ ഷാർപ്പ് ഫോക്കസ് ആയിരിക്കും. ഇതിന്റെ രീതി ഒരു ബോക്സ് പോലെയാണ്.
നാല് ഈക്വൽ സൈഡ്സ്. അതായത് നാല് സെക്കൻഡ് ശ്വാസം ഉള്ളിലേക്കെടുക്കുക, നാല് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, നാല് സെക്കൻഡ് കൊണ്ട് പുറത്തേക്ക് വിടുക, വീണ്ടും നാല് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇത്രയുള്ളൂ. ഇതൊരു അഞ്ച് തവണയൊന്ന് റിപ്പീറ്റ് ചെയ്താൽ മതി, നിങ്ങളുടെ മനസ്സ് ശാന്തമാകും. ഇനി നമ്മുടെ മൂന്നാമത്തെ ആയുധം. ഇത് വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഒരു രക്ഷകനാണ്. റിക്കവറിക്കുള്ള ഒരു മാന്ത്രിക വിദ്യ, Pursed lip breathing. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നല്ല ഹെവിയായിട്ട് സ്ക്വാട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഓടുമ്പോഴോ നമുക്ക് വല്ലാതെ കിതക്കുന്നത് എന്തുകൊണ്ടാണെന്ന്? അതിന്റെ പ്രധാന കാരണം നമ്മുടെ ശ്വാസകോശത്തിൽ കെട്ടിക്കിടക്കുന്ന പഴയ വായു മുഴുവനായി പുറത്തു പോകുന്നില്ല. അപ്പോൾ പിന്നെ പുതിയ ഓക്സിജനെ കയറാൻ സ്ഥലമില്ലാതെ വരും. ഇവിടെയാണ് പേഴ്സ്ഡ് ലിപ് ബ്രീതിങ്ങിന്റെ മാജിക് വരുന്നത്. ഇത് ചെയ്യുമ്പോൾ ശ്വാസകോശത്തിലെ ആ പഴയ സ്റ്റേൽ എയറിനെ മുഴുവനായി നമ്മൾ പുറത്തേക്ക് തള്ളും. ഇത് നമ്മുടെ ശ്വാസനാളികൾ കുറച്ചധികം നേരം തുറന്നിരിക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ കിതപ്പിൽ നിന്ന് ഇൻസ്റ്റന്റ് റിലീഫ് കിട്ടും. ചുരുക്കി പറഞ്ഞാൽ വർക്കൗട്ട് സെറ്റുകൾക്കിടയിൽ നിങ്ങളുടെ റിക്കവറി ബൂസ്റ്റ് ചെയ്യാനുള്ള ഒരു മാജിക് പില്ലാണ്. ഇത് ചെയ്യാനും എളുപ്പമാണ്. സാധാരണ പോലെ മൂക്കിലൂടെ ശ്വാസമെടുക്കുക. എന്നിട്ട് ഒരു മെഴുകുതിരി ഊതിക്കെടുത്തുന്ന പോലെ ചുണ്ടുകൾ കൂർപ്പിച്ചു പിടിച്ച് സാവധാനം ശ്വാസം മുഴുവനായി പുറത്തേക്ക് വിടുക. അത്രയുള്ളൂ കാര്യം. അപ്പോ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൂന്ന് കിടിലൻ സൂപ്പർ പവറുകളുണ്ട്. ഒരു കാര്യം ഓർക്കുക, ശ്വാസം എന്ന് പറയുന്നത് വെറുതെ നമ്മൾ ഉള്ളിലേക്കെടുക്കുന്ന വായുവല്ല, അത് പ്രാണനാണ്, നമ്മുടെ ലൈഫ് എനർജിയാണ്. അപ്പം നമുക്കൊന്ന് ചുരുക്കി പറയാം, ഏത് സാഹചര്യത്തിൽ ഏത് ആയുധമാണ് ഉപയോഗിക്കേണ്ടത്. വല്ലാത്ത സ്ട്രെസ്സും ടെൻഷനുമാണോ? നേരെ ഡയഫ്രമാറ്റിക് ബ്രീത്തിങ്ങിലേക്ക് പോവുക. ഷാർപ്പ് ഫോക്കസ് വേണോ? ബോക്സ് ബ്രീത്താണ് നിങ്ങളുടെ ഉത്തരം. വർക്കൗട്ടിനിടയിൽ കിതച്ചു തളർന്നോ? Pursed lip breathing നിങ്ങളെ രക്ഷിക്കും. ഈ മൂന്ന് ആയുധങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു സാഹചര്യത്തിനും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങളെപ്പോഴും കൺട്രോളിലായിരിക്കും. ഈ ശ്വാസത്തിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുന്ന വിദ്യ നമ്മുടെ Holy Heaven ഫാമിലിയുടെ അടിസ്ഥാന തത്വം തന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ലക്ഷ്യത്തോടെ പരിശീലിപ്പിക്കുക, ആത്മാവിൽ രൂപാന്തരപ്പെടുക. ഇപ്പോൾ നമ്മൾ മെന്റലി സെറ്റാണ് അല്ലേ? ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഉപകരണങ്ങളൊന്നുമില്ലാതെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫുൾ ബോഡി വർക്കൗട്ടാണ്. അപ്പോൾ അടുത്ത തവണ കാണുന്നതുവരെ ശരിയായി ശ്വസിക്കുക, ശക്തരായിരിക്കുക.